അപ്പം ഗെയ്സ്, ദേ രാവിലെ അൻസാർ വെച്ചാൽ ഡ്യൂട്ടിയാണ് ഇതൊക്കെ. ഈ സാധനങ്ങളൊക്കെ റിട്ടേൺ എടുത്തിടുക എന്നുള്ളത്. നമ്മൾ വൈകിട്ട് ഇതെല്ലാം എടുത്ത് ഇതുപോലെ ബോക്സിനകത്താക്കി വെക്കും. എന്നാന്ന് വെച്ചാൽ എലി എലി കയറും. എങ്ങനെയൊക്കെ നമ്മൾ സൂക്ഷിച്ചാലും എലി കയറുവേ. എലി കയറിയിട്ട് ഈ പാക്കറ്റൊക്കെ കട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ സ്ഥിരം വെക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. എല്ലാം നമ്മൾ ഇതാക്കി വെക്കും. അപ്പം മച്ചാടെ രാവിലത്തെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണേ, ഈ വലത്തെ കൈ അനക്കത്തേ ഇല്ല, എല്ലാ ഇടത്തെ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. കണ്ടോ, മച്ചാട് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് ഈ കൈ കൊണ്ട് എന്തും ചെയ്യാൻ ശ്രമിക്ക്, ആ കൈ ശരിയാവുന്നു. പക്ഷെ അനക്കത്തില്ല, എന്ത് ചെയ്യാനാന്ന് പറയാം. അപ്പം നമ്മുടെ കടയുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. രാവിലെ ചെറിയ ഒരു കച്ചവടമൊക്കെ ഉള്ളു. എന്നാ വെച്ചാൽ സ്കൂളിൽ പോകുന്ന പിള്ളേരൊക്കെ ഓടി വന്ന് എന്തെങ്കിലുമൊക്കെ മേടിക്കുന്നതൊക്കെ. ഇതിലും നമ്മുടെ വലിയ കച്ചവടമൊന്നും ഇല്ല നമുക്ക്.
ആ ഇവക്ക് വട്ട ഇവള് എന്റെ കൈ വായാത്തതാണ്. ഞാൻ ഈ കൈ കൊണ്ട് ഇടണം.
ഇപ്പം രാവിലെ എഴുന്നേറ്റ് സുബൈ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് പയ്യെ മച്ചാ ഡ്യൂട്ടി ചെയ്ത്. ഞാൻ ഇനിയിപ്പം എനിക്ക് അമ്മാനെ രാവിലെ ബ്രഷ് ചെയ്യിക്കണം, അങ്ങനത്തെ കുറച്ച് അമ്മയുടെ പ്രാഥമിക കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനായിട്ട് പോട്ടെ. അത് കഴിഞ്ഞ് വേണം ഇനി അടുക്കളയിലേക്ക് കയറാനേ. ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് കയറാം. രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ചായയും കാപ്പിയൊക്കെ വെച്ചായിരുന്നു. ഇനിയിപ്പോൾ അല്ലാത്ത പരിപാടിയൊന്നും തുടങ്ങിയില്ല. വെള്ളം കുടിക്കാൻ തിളപ്പിക്കണം, അരി അടുപ്പയിലിടണം, കുറേ പരിപാടികളുണ്ട്. രാവിലെ കാപ്പിക്കുള്ള ഇത് ആലോചിക്കണം. ഇന്നലത്തെ പത്തിരി കുറച്ചിരിപ്പുണ്ട്, ബീഫ് കറിയുണ്ട്. ഇന്നലെ ഈരാറ്റുപേട്ട അനിയത്തിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും പത്തിരിയും കൊണ്ടുവന്നായിരുന്നു, ബീഫ് കറി ഞാൻ വെച്ചായിരുന്നു. ഇപ്പോൾ രാവിലെ ചായ കുടിച്ച് ഗ്ലാസ്സൊക്കെ കഴുകാനിരിക്കുക, അതൊക്കെ കഴുകണം. ഇനിയിപ്പം അടുത്ത പരിപാടി നോക്കാം. ആദ്യം നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഇപ്പം ഇതേപോലെ അടുപ്പയിൽ നമ്മൾ അരിയിട്ടു. ആ റൈസ് കുക്കറിൽ ഇറക്കി വെക്കാനുള്ളതാണ് ഇങ്ങനെ ഞാൻ അരിയും വെള്ളവും കൂടെ ഒന്നിച്ച് അടുപ്പേ വെക്കുന്നത്. പിന്നെ ഒരടുപ്പേ കുടിക്കാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ഉലുവാ വെള്ളമാണ് ഞാൻ തിളപ്പിക്കുന്നത്, അത് അടുപ്പേ വെച്ചു. ഒരടുപ്പേ ബീഫ് കറി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ബീഫ് കറി ചൂടാക്കിയിട്ട് പത്തിരി ആവി കയറ്റിട്ട് രാവിലത്തെ പരിപാടി അങ്ങ് നടക്കും. ഞാൻ പറഞ്ഞില്ലേ പത്തിരി ഇരിപ്പുണ്ടെന്ന്. പത്തിരി ഇനി ആവി കയറ്റാൻ വെക്കാവേ. ഇന്നലെ ഇതിപ്പോൾ ഈരാറ്റുപേട്ട തന്നെ അവൾ വന്നപ്പോൾ കൊണ്ടുവന്ന. അവർ ഇന്നലെ ആലപ്പുഴയ്ക്ക് പോകാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈരാറ്റുപേട്ടയിൽ എപ്പോഴും പത്തിരി കിട്ടും. നമ്മുടെ ഇവിടെ പായിപ്പാട് പെരുന്നാൾ ദിവസമൊക്കെ കിട്ടത്തുള്ളൂ. ഒരു ചെറിയ ഒച്ചയടപ്പുണ്ട്, അതിന്റെ ഒരു ഇതുണ്ട്.
അപ്പം നമ്മുടെ ബീഫ് കറിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പത്തിരി ഒന്ന് ആവി കയറ്റാം. ഇനി നമുക്ക് പത്തിരി ആവി കയറ്റാവേ. ഇപ്പം അപ്പച്ചമ്പിനകത്ത് നമ്മൾ ശകലം വെള്ളം ഒഴിച്ച് തട്ട് വെച്ചിട്ട് ഞാനിങ്ങനെയാണ് ആവി കയറ്റുന്നത്. ചിലർ പറയും ദോശക്കല്ല് ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം തിരിച്ചെടുത്താൽ മതിയെന്ന്. പക്ഷെ എനിക്കിങ്ങനെയാണ് തൃപ്തികരം. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടല്ലോ. ഇത് ആവി കയറി വരട്ടെ. അപ്പം ഇവിടെ ഇരുന്ന് പത്തിരി ആവി കയറുന്നുണ്ട്. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അരി അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. മൂന്നും ഇവിടെ റെഡിയായി വരട്ടെ. അരി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റൈസ് കുക്കറിലെടുത്ത് വെക്കണം. ഇതിപ്പം വെള്ളം തിളച്ചാൽ തീ ഓഫ് ചെയ്യാം. ഇത് നമുക്ക് ആവി കയറിയിട്ട് മച്ചാ കഴിക്കാൻ കൊടുക്കണം. മച്ചാ കണ്ടില്ലേ കഴിക്കാൻ റെഡിയായി വിശക്കെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇനി കഴിക്കാൻ കൊടുക്കണം. ഞങ്ങൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിച്ചത്. രാവിലെ നമുക്ക് സ്ഥിരം ഓരോ റൊട്ടീൻ തന്നെയാണ്. രാവിലെ എഴുന്നേൽക്കുക, നിസ്കരിച്ച് കഴിഞ്ഞാൽ കട തുറക്കുക, മച്ചാക്ക് കടയുടെ ഒതുക്കുന്ന ഡ്യൂട്ടിയൊക്കെയാണ് അല്ല മച്ചാ?
ആ ഡ്യൂട്ടി തന്നെ.
ആ, അത് മാത്രമേ ചെയ്യത്തുള്ളൂ. വേറെ ജോലിയൊന്നും പ്രത്യേകിച്ച് മച്ചാക്കില്ലല്ലോ. അങ്ങനെ അത് മച്ചാ ആ അതുണ്ട്, അത് മച്ചാ ചെയ്യും.
അത് ചെയ്യുന്നുണ്ടല്ലോ. ആ
പിന്നെ അമ്മയുടെ കാര്യങ്ങൾ കഴിയുമ്പോൾ അടുക്കളയിലേക്ക് കയറും. ഇതൊക്കെയാണ് ഞങ്ങളുടെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക.
അതെ, ബെൽബട്ടൺ ഞെക്കാൻ മച്ചാ എന്നോട് എപ്പോഴും പറയുവേ, നീ എന്നാ ബെൽബട്ടൺ ഞെക്കാൻ പറയാത്തതെന്ന്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ബെൽബട്ടൺ ഒന്ന് ഞെക്കിയത് കേട്ടോ. ഇപ്പം നമ്മുടെ പത്തിരിയൊക്കെ കണ്ടോ ആവി കയറി വന്നിട്ടുണ്ട്. ആവി കയറി കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാകും സാധനം കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് വരും. ഇനി നമുക്ക് കഴിക്കാൻ കൊടുക്കാവേ. ഇപ്പോൾ പത്തിരി ചൂടായിട്ട് അൻസാരി വെച്ചാൽ കഴിക്കുന്നുണ്ട് ഉണ്ടോ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ. അമ്മ ഇനി പത്തിരിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി അമ്മക്ക് കഴിക്കാൻ കൊടുക്കാം.